2 ബില്യൺ ഡോളറിന്റെ നിക്ഷേപം ഇസ്രായേലുമായിട്ട് നോർവേ പിൻവലിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളെയും ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ നോർവേ എടുത്തത്. അവരുടെ വിപണിയിൽ ഏറ്റവും കൂടുതൽ പണം നിക്ഷേപിക്കപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിലൊന്ന് നോർവേയാണ്. 61 കമ്പനികളിലാണ് നോർവേ പണം നിക്ഷേപിച്ചത്. 2 മില്യൺ ഡോളറാണ്, അത് ബില്യൺ ഡോളറാണ് കണക്കാക്കുന്നത്. 11 കമ്പനികളുടെ നിക്ഷേപം നിലവിലെ സാഹചര്യത്തിൽ പൂർണ്ണമായി പിൻവലിച്ചു എന്നും ബാക്കിയുള്ളത് പിൻവലിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് എന്നുമാണ് നോർവേ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. എനർജി, ടെലികോം ഇതിലാണ് ഏറ്റവും കൂടുതൽ പണനിക്ഷേപം ഉണ്ടായത്. നോർവേയുടെ നിലപാടിനെ സ്പെയിനും അയർലൻഡും സ്വാഗതം ചെയ്തു. മറ്റുള്ളവർക്ക് മാതൃകയാണ് നോർവേ ചെയ്തത് എന്നതാണ് അവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിശദീകരണം. 900 കമ്പനിയിലെങ്കിലും ലോകാടിസ്ഥാനത്തിൽ സാവേറിംഗ് വെൽത്ത് ഫണ്ട് എന്ന തരത്തിൽ നോർവേ ഓഹരി നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നത് തന്നെ മറ്റ് ലോക രാജ്യങ്ങളുടെ നിക്ഷേപം കൊണ്ടും അവരുടെ സഹായം കൊണ്ടുമാണ്. സ്വന്തമായ രീതിയിൽ നിർമ്മിച്ചുകൊണ്ട് വിൽപ്പന നടത്തി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നിലനിൽക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് എല്ലാ കാലത്തും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും കൈവിട്ട സഹായം നൽകുന്നു. ഇപ്പോൾ അതെല്ലാം തിരിച്ചു വാങ്ങുന്നു എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുന്ന സ്ഥിതിയാണ്. അവരുടെ കറൻസിയുടെ മൂല്യം പോലും ഇടിഞ്ഞു പോയിരിക്കുന്നു.